ജോലി മര്യാദക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ വീട്ടിലിരിക്കണം അതെങ്ങനെയാ രാവിലെ തന്നെ കെട്ടിറങ്ങി വന്നോളൂ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ വിത്തിൻ തേർട്ടി മിനിറ്റ് നെക്സ്റ്റ് മന്ത് എടുക്കുന്ന ഫാഷൻ മോബിന്റെ പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് അടങ്ങിയ ഫയലിന്റെ ടേബിളിൽ ഉണ്ടായിരിക്കണം കേട്ടോ ആദ്യ ലക്ഷ്മി അയ്യർ അവൻ ചോദിച്ച് കേട്ട അവൾ തലകുനിച്ചോട് തലയാട്ടി ഓകെ അവളെ തലകുരുക്കം കണ്ട് അവളെ ഒന്ന് കനപ്പിച്ച് നോക്കി പറഞ്ഞു അത് കേൾക്കാൻ പോലെ എല്ലാവരും ക്യാബിൽ നിന്ന് ഇറങ്ങി ഓടി ഇറങ്ങിക്കഴിഞ്ഞാണ് അവന്റെ ക്യാബിനിൽ മറന്നു വെച്ച ഫയലിന്റെ കാര്യം അവൾ ഓർത്ത് സ്വന്തം തലയിൽ ഒന്ന് കൊട്ടിക്കൊണ്ട് കൂടെയുള്ളവരോട് ഫയലിന്റെ കാര്യം പറഞ്ഞ് അവൾ തിരികെ നടന്നു മേ കമിൻ സർ അവളുടെ ചോത്തിനകത്തുനിന്ന് മറുപടി കിട്ടിയെന്ന് അവളകത്തേക്ക് കയറി അവനെ മൈൻഡിയാ ടേബിളിരിക്കുന്ന ഫയലെടുത്ത് തിരികെ നടക്കാനൊരുങ്ങി പക്ഷെ അവളുടെ ആ പ്രവൃത്തിയെ നേരത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അവനവടെ കയ്യിൽ പിടിച്ച് വലിച്ചു അവനോട് ചേർത്ത് പിടിച്ചു ശേഷം അവളെയും കൊണ്ട് പഴയ സ്ഥാനത്ത് തന്നെ വന്നിരുന്നു കൂടെ അവളെ പിടിച്ച് മടിയിൽ നിരുത്തി അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി പിടിച്ചു പിടിച്ചു വെച്ചേക്കുന്നു അവന്റെ ആ പ്രവൃത്തിയിൽ കുതിരിക്കൊണ്ട് അവൾ പറഞ്ഞു പക്ഷെ അവന്റെ ആ കൈബലത്തിൽ അവളുടെ പിടയിൽ ഒന്നും വിലപ്പോയില്ല അവസാനം ക്ഷീണിച്ചപ്പോൾ അവൾ തന്നെ അടങ്ങി കഴിഞ്ഞോ എന്റെ ഭാര്യയുടെ കൊതറിന് നീ എന്തോളം ചെയ്തോ ഞാനിങ്ങനെ പിടിച്ചോളാം നല്ല രസോട്ട് ഇങ്ങനെ ഇരിക്കാൻ കണ്ണിൽ ഒരായിരം പ്രണയം നിറച്ച അവൻ പറയുന്നു കേട്ട് അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി ശേഷം അവന്റെ കയ്യിൽ തന്റെ നഖം ആഴ്ത്തി ഇറക്കി എടി പിശാശി കൈന്ന് വിടത് ഇനി വേദന എടുക്കുന്നു നീ എപ്പോഴാണ് ഈ നഖം വളർത്തിയത് കഴിഞ്ഞ ദിവസം നീ എന്റെ മുതുകിലും മാന്തി പൊളിച്ചിട്ടേ ഞാനത് വീട്ടിളഞ്ഞതാ രണ്ടു ദിവസം സ്വന്തം വീട്ടിൽ ചെന്ന് നിന്ന ഇത്രയും വേഗം നഖം വളരുവോ അവന്റെ ചോദ്യം കേട്ട് അവനെയൊന്ന് പുച്ഛിച്ചുകൊണ്ട് അവൾ കൈകൾ മാറ്റി ശേഷം ടേബിളിൽ ഫയൽ എടുത്ത് തുറന്നു നോക്കി അവിടെ ആ പ്രവൃത്തി പ്രവർത്തിക്കണ്ട് അവൻ തല അവനു നേരെ തിരിച്ചു നീ ഇങ്ങനെ പിണങ്ങി കിടന്നിട്ട് എനിക്ക് പറ്റുന്നില്ല ഇനി സത്യമായിട്ടും വീട്ടിൽ നീനില്ലാത്തപ്പോ ഞാൻ ആമാരെ വിളിച്ചു വരുത്തില്ല പോരെ മുഖത്ത് നിഷ്കളങ്കത് വാരി ഉത്തരിക്കൻ പറഞ്ഞു അപ്പൊ കള്ളൂടിയോ അത് കേട്ടവൻ ദയനീയമായി അവൾ നോക്കി നോക്കണ്ട നിർത്താൻ പറ്റൂലെന്ന് എനിക്ക് പറയണം എന്നിട്ട് വേണം എനിക്ക് വീട്ടിലേക്ക് പോകണം ഫ്ലാറ്റിലേക്ക് വരണമെന്നറിയാം അവളുടെ പറച്ചിലിൽ അവന്റെ നോട്ടം വളരെ ദയനീയമായി എപ്പോഴത്തേയും പോലെയുള്ള ഈ തവൺ അവൾ രണ്ടും കൽപ്പിച്ചതാണ് അവൻ ഓർക്കാതിരുന്നില്ല ഇത് നവനീത് കൃഷ്ണജയ് കൈലാസം ഗ്രൂപ്പിന്റെ സിഇഒ കൈലാസം വീട്ടിൽ ജയരാജിന്റെയും കൃഷ്ണപ്രിയയുടെയും മൂത്ത മകൻ ഒരനിയൻ കൂടെയുണ്ട് നിവേദ് കൃഷ്ണജയ് നവന് ഇതൊരാളുടെ പ്രയത്നം കൊണ്ട് കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ലോക ശ്രദ്ധ പിടിച്ചുപറ്റിയൊരു കമ്പനിയാണ് കൈലാസം അഡ്വർട്ടൈസ് ഏരിയയിൽ പോലും അവരുടേതായ ഒരു സ്ഥാനം കൈലാസം ഉണ്ടാക്കിയിട്ടുണ്ട് അതുകൂടാതെ അവന്റെ പൂച്ച വീഴാത്ത ഒറ്റ പെൺകുട്ടികളില്ല നാട്ടിൽ അവരുടെയൊക്കെ കണ്ണിൽ ആരാധനയെ കണ്ട് ചിരിച്ചു തള്ളി അവൻ വീണത് ലക്ഷ്മി എന്ന അവന്റെ മാത്രം ആദിയിലാണ് ജയരാജിന്റെ കൂട്ടുകാരൻ അരവിന്ദ അയ്യരുടെ മകളിൽ ലവർ ഫൈറ്റ് അടിച്ചപ്പോഴേ അവൻ ആദ്യ രണ്ട് അച്ഛന്മാരോടുമായിട്ട് കാര്യം പറഞ്ഞു ആദ്യം മുതലേ അവൻ രണ്ടിനെയും കെട്ടിക്കാൻ നടന്ന അവർ കേട്ടപാട് ഓക്കെ പറഞ്ഞു അവരുടെ സമ്മതം കിട്ടിയതോടെ അവൻ അവടെ പുറകെ ചെന്നൊരു പ്രപ്പോസ് ചെയ്തു ചെരുപ്പിനടി കിട്ടാഞ്ഞത് ആരുടെയും ഭാഗ്യം പക്ഷെ മുഖത്ത് നോക്കി അവളിനോ പറഞ്ഞു അത് കേട്ട് തളരാതെ വീണ്ടും വീണ്ടും അവൻ ചെന്ന് പ്രപ്പോസ് ചെയ്തിട്ട് കൊച്ചറങ്ങിയില്ല അവസാനം അവസാന അടവിന്നോണം അവൻ വീട്ടുകാരെ കുട്ടി അവളുടെ വീട്ടിൽ പെണ്ണ് കണ്ടു ഇത്രയും ദിവസം ദേഷ്യപ്പെട്ടവൾ പെണ്ണ് കാണാൻ ചെല്ലുമ്പോൾ ചൂലും കെട്ടെടുത്ത് വീക്കുമെന്ന് വിചാരിച്ചവന് തെറ്റി ചെക്കിനും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആവാമെന്ന് പറഞ്ഞ് മാറിയിരുന്നപ്പോൾ അവൾ ആദ്യം തന്നെ ചോദിച്ച് ഇതങ്ങ് നേരത്തെ ചെയ്താൽ പോരായിരുന്നോ എന്നാണ് അത് കേട്ട് കിളി പോയി പാവൻ ചെക്കൻ പിന്നെല്ലാം വളരെ പെട്ടെന്നായിരുന്നു ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ ബന്ധുക്കളുടെ അനുഗ്രഹത്തോടെ അവൻ അവളെ സ്വന്തമാക്കി ഉണ്ണിയേട്ടാ അവള് വിളിച്ച് കേട്ട് അവൻ അവളെ നോക്കി കല്യാണത്തിന്റെ ക്ഷീണം കാരണം കിടന്നാണ് അപ്പോഴാണ് അവട് വിളിവന്നത് എന്തോ അതി അതുണ്ടല്ലോ ഞാൻ ഏട്ടനെ പറ്റിച്ച എനിക്ക് ഉണ്ണിയേട്ടൻ ആദ്യം ഇഷ്ടമായിരുന്നു സത്യത്തിൽ അന്നത്തെ ആ മീറ്റ് അത് ഞാൻ മനപൂർവ്വം ഉണ്ടാക്കിയതാ അപ്പയും അച്ഛൻ കൂടി നമ്മളെ കെട്ടിക്കാൻ പ്ലാനിട്ടോ എനിക്കറിയായിരുന്നു നിങ്ങൾ പിന്നെ ആർക്കും പിടിയെടുക്കാൻ നടക്കില്ലായിരുന്നു അതുകൊണ്ടാ ഞാൻ തന്നെ മുന്നിട്ടിറങ്ങിയത് പിന്നെ വന്നുകൊണ്ട് പ്രപ്പോസ് ചെയ്ത് അന്നേനെ തിരിച്ച് ഇഷ്ടമാണെന്ന് പറയുന്ന അലമ്പല്ലേ അതാ ഞാൻ മുഖത്തൊങ്ങി നോ പറഞ്ഞു അവൾ പറഞ്ഞത് കേട്ട് മിഴിഞ്ഞ കണ്ണുകൾ ചെറിയ വെട്ടത്തിൽ പോലും അവൾ കണ്ടു അത് കണ്ട അവൾ അവനെ നോക്കി വളിച്ചൊരു ചിരിച്ചു അവളുടെ ചിരി കണ്ട് അവളെ പിടിച്ചു വലിച്ചു നെഞ്ചോട് ചേർത്തു അന്ന് രാത്രി തന്നെ ഇത്ര ദിവസം ഇട്ട് നടത്തിച്ചൊരു അവൻ അവളെ സ്വന്തമാക്കി ഒരു മാസത്തെ അവധിക്ക് ശേഷം അവളെ ഫാഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡാക്കി അപ്പോയിന്റ്മെന്റ് ചെയ്തു അവിടെ വരവോടെ പല കോൺടസ്റ്റുകൾ അവർ വിൻ ചെയ്തു കല്യാണം കഴിഞ്ഞു